ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ആകെ നടുക്കടലിൽ പെട്ടതുപോലെ ആവാണ് കേട്ടോ. വിഷ്ണു ഒന്നും മിണ്ടാതെ മുകളിലോട്ട് പോവാണ്. എന്റെ അമ്മ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് എന്ന പ്രതിസന്ധിയിൽ വിഷ്ണു ആവുമ്പോൾ സത്യഭാമയാണെങ്കിൽ തന്റെ റൂമിൽ പോയി എന്തൊക്കെയോ ഇങ്ങനെ ബാഗിൽ അടുക്കി വെക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ സത്യഭാമയുടെ മുഖത്ത് വളരെ ദേഷ്യം തന്നെ കാണുന്നുണ്ട്. അങ്ങനെ സത്യഭാമ പുറത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച, വിഷ്ണുവിനെ അവിടെ കാണുന്നില്ല കേട്ടോ. എന്നാൽ രാഘവനാണെങ്കിലോ എന്തോ ഒരു ജാതി കാട്ടിക്കൂട്ടൽ, എങ്ങനെ പോയാലും ബുദ്ധിയില്ലാത്ത ഇനത്തിനോട് എന്ത് പറഞ്ഞിട്ടെന്താ എന്നുള്ള ഭാവത്തിൽ രാഘവൻ അവിടെ ഇരിക്കുന്നു കേട്ടോ. ഇതേ സമയം സത്യഭാമ ചോദിക്കാണ്, എവിടെ വിഷ്ണു എന്ന് ചോദിക്കുമ്പോൾ അവിടെ ശ്യാമ പറയാൻ മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ അതെല്ലാം കണ്ട് കാർത്തിക നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷ്ണു അപ്പോൾ ഓടി വരണം കേട്ടോ. പിന്നീട് തന്റെ അമ്മയുടെ മുന്നിൽ വിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം അതെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാനാണ് വന്നത്. അതെ, ഈ ഒരു ഡിവോഴ്സ് പേപ്പറിൽ നീ ഒപ്പിട്ട് തരുമോ? എന്താ അമ്മ ഇങ്ങനെ ചോദിച്ചത്? ശാലിനി ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തരികയാണെങ്കിൽ നിനക്ക് ഒപ്പിടുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ വിഷ്ണു തലയിട്ട് ആട്ടാണ് കേട്ടോ. ഇല്ലമ്മ, ഞാൻ സമ്മതിച്ചോളാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രാഘവനും ശ്യാമയൊക്കെ ആകെ ഞെട്ടുന്നുണ്ട്. പക്ഷെ ആദ്യം ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ചെറുതായി പതറിയും കൊണ്ടാണ് വിഷ്ണു അത് പറയുന്നത്. പിന്നീട് തന്റെ അമ്മ ആ മുഖത്ത് കാണുന്ന ആ ദേഷ്യവും ബാഗ് ഇങ്ങനെ ഒരു ബാഗ് കയ്യിൽ പിടിച്ചത് കൊണ്ട് തന്നെ വിഷ്ണുവിന്റെ മനസ്സിൽ പല വേണ്ടാത്ത ചിന്തകളും കടന്നുകൂടിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ സത്യഭാമ തന്റെ കാറിൽ കയറി പോകുമ്പോൾ വിഷ്ണു ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കണം കേട്ടോ. ഇതേ സമയം കാർത്തിക പിറകെ വരികയാണ്. എന്നിട്ട് കാർത്തിക ചോദിക്കാണ്, വിഷ്ണുവേട്ടാ എന്താ പേടിയുണ്ടോ? വിഷ്ണുവേട്ടന് ഭയമുണ്ടോ? ഉണ്ട് എന്ന് പറയട്ടോ. എന്തിനാണ് പേടിക്കുന്നത്? ശാലിനി ഒപ്പിട്ട് കൊടുക്കുമെന്ന ഭയമാണോ? അതല്ല എന്റെ പേടി, അവൾ ഒരിക്കലും ഒപ്പിട്ട് കൊടുക്കില്ല. പക്ഷെ എന്റെ പേടി അതല്ല, എന്റെ അമ്മ ആ കൊണ്ടുപോകുന്ന ബാഗിൽ അതിലെന്താണ് വെച്ചിരിക്കുന്നത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സത്യഭാമ ആ തോക്കെടുത്ത് ബാഗിൽ വെക്കുന്ന ആ ഒരു രംഗം ഇങ്ങനെ വിഷ്ണുവിന്റെ കണ്ണിലൂടെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. ഇതേ സമയം അത് കാർത്തികയോട് പറയുകയും ചെയ്യാണ്. അങ്ങനെ കാർത്തിക അതാലോചിച്ച് ആകെ പേടിയാവാണ്. അങ്ങനെ വിഷ്ണു ആ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചാണ് എന്റെ പേടിയല്ലാതെ എന്റെ ശാലിനി ഒപ്പിട്ട് കൊടുക്കുക എന്നാൽ പേടിയല്ല, എന്റെ അമ്മ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്, ഇത് അമ്മയുടെ ലാസ്റ്റ് കളിയായിരിക്കും എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തിക ഇതിനൊക്കെ എന്താ മറുപടി പറയേണ്ടതെന്നറിയാതെ വിഷ്ണുവിന്റെ തോളിൽ തന്റെ കൈകൾ ഇങ്ങനെ വെക്കാൻ ഒരുങ്ങുമ്പോൾ തന്റെ മനസ്സ് അതിനെ അനുവദിക്കുന്നില്ല. അങ്ങനെ വീണ്ടും കൈകൾ തിരിച്ചെടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് സത്യഭാമ വരാൻ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ സത്യഭാമ കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം സത്യഭാമയെ കണ്ട ഉടനെ ശാലിനി ചോദിക്കണം, എന്തിനാണ് സത്യമ്മ എന്നോട് വരാൻ പറഞ്ഞത്? അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ വീട്ടിലോട്ടോ അതല്ലെങ്കിൽ സത്യമ്മയുടെ വേറെ എവിടെ ഉണ്ടെങ്കിലും വന്നിരുന്നില്ലേ എന്ന് പറഞ്ഞ ഉടനെ അത് തന്നെ അടി, നിനക്ക് എന്റെ വീട്ടിലോട്ട് വരേണ്ട ആവശ്യമുണ്ടാവും, പക്ഷെ എനിക്ക് നീയും എനിക്ക് എന്റെ മകന്റെ മുന്നിലോട്ട് ഇനി നീ വരുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ഒന്ന് ഞെട്ടിപ്പോവാണ്. ഇതേ സമയം വളരെ ഗംഭീരത്തോടു കൂടി തന്നെ വളരെ ദേഷ്യത്തോടും ഗൗരവത്തോടും കൂടി ഗർജിക്കുന്ന ഒരു സിംഹത്തെ പോലെ സത്യഭാമ അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ശാലിനി എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ശാലിനിയോട് പറയണേ, എടി മതി, നീ എന്റെ മകന്റെ കൂടെയുള്ള ജീവിതം മടുത്തു. കാരണം എന്റെ മകന് പറഞ്ഞത് എന്താണെന്നറിയോ?
അവൾ എന്നെ ഇങ്ങനെ പറ്റിക്കുകയാണെങ്കിൽ ഇനി എനിക്ക് അവളുമായുള്ള ഒരു ജീവിതം വേണ്ട എന്ന് അവൻ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ സത്യമ്മ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, മതി നിന്റെ ഈ ഡയലോഗ് കേട്ട് കേട്ട് മടുത്തു. നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ചോദിക്കുന്ന സത്യങ്ങൾ നിനക്ക് വെളിപ്പെടുത്താനും കഴിയില്ല. അപ്പം അതിന്റെ അർത്ഥം എന്താണ് എന്നിങ്ങനെ സത്യമ്മ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനി അവിടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇത് തന്നെയാടി നിന്റെ മൗനം തന്നെയാടി എന്റെ മകനെ കബളിപ്പിക്കുന്നുള്ള ഒരു പരിധിയുണ്ട്. പെട്ടെന്ന് അങ്ങ് ഒരു ദിവസം 6 വർഷം ആരോടും പറയാതെ എവിടോട്ടോ ഒളിച്ചോടിപ്പോയി. ഒരു ഭർത്താവിന് ഒരു ഭർത്താവിന്റെ വില കൊടുക്കണേടി, അല്ലാതെ ഇങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞത് കേട്ടിട്ട് നീ ഇങ്ങനെ തുള്ളിച്ചാടി നടന്നാൽ അതിലൊന്നും കാര്യമില്ലടി. നീ എന്റെ വീട്ടിൽ വന്നു, വിഷ്ണുവിനെ കൊണ്ട് താലിയെടുത്ത് വിഷ്ണുവിനെ കൊണ്ട് തന്നെ നീ കഴുത്തിൽ താലി കെട്ടിച്ച് അത് നിന്റെ തന്നെ ഇഷ്ടത്തിൽ നീ അത് ചെയ്തു. എന്നിട്ട് അതിനുശേഷം നീ നല്ലൊരു ഭാര്യയാവാൻ ശ്രമിച്ചോ, നല്ലൊരു മരുമകളാവാൻ ശ്രമിച്ചോ. നിനക്ക് എന്താ ആവശ്യം? നിനക്ക് നിന്റെ കാര്യങ്ങൾ നടക്കണം. എന്തിന് നീ ഈ ഒളിപ്പിച്ച് വെക്കുന്ന രഹസ്യങ്ങൾ എന്തിന് നിന്റെ ഭർത്താവായി അവനോട് പോലും നീ പറഞ്ഞില്ലല്ലോ? അതുകൊണ്ട് തന്നെയാണ് അവൻ ആ തീരുമാനമെടുത്തത്, അവൻ നിന്നെ വേണ്ടെന്ന് വെച്ച് വേറൊരു വിവാഹം കഴിച്ചത്. ഇതൊക്കെ സത്യഭാമ പറയുമ്പോൾ ശാലിനി അവിടെ ഇങ്ങനെ മുഖം ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പിടിച്ച് നിൽക്കണം കേട്ടോ. സത്യഭാമ ആയതുകൊണ്ട് കരണത്തടി വീഴുന്നില്ല. അങ്ങനെ ഒരു ഭാവത്തോടു കൂടി ശാലിനി നിൽക്കണം കേട്ടോ. ഇതേ സമയം സത്യഭാമ പറയണേ, ഞാനൊരു തീരുമാനമെടുത്തു, എന്റെ മകന് നീ എന്ന ക്യാൻസർ അത് മുറിച്ചു മാറ്റാനുള്ള തീരുമാനമാണ്. ഇത് കേൾക്കുന്ന ശാലിനി മനസ്സിലായില്ലേ സത്യാമ്മേ? അതെ, ഞാൻ നീ എന്ന ക്യാൻസർ എന്റെ മകനിൽ നിന്ന് മുറിച്ചു മാറ്റാനാണ് തീരുമാനിക്കുന്നത്, അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് തന്റെ കൈകളിലുള്ള ബാഗ് തന്റെ വണ്ടിയുടെ മുകളിലോട്ട് അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി എന്താണ് ഇവർ ഈ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് എന്ന ഭാവത്തിൽ ശാലിനി നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം അവിടെ സത്യഭാമ എന്ത് ചെയ്യുന്നു? ആ ബാഗ് വെച്ചതിന് ശേഷം അതിൽ നിന്നും താൻ ആ ബാഗിലോട്ട് വെച്ചിരിക്കുന്ന ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കണം. അതായത് കുറേ പണക്കെട്ടുകൾ, പിന്നീട് ബ്ലാങ്ക് ചെക്കുകൾ, അതൊക്കെ ഇങ്ങനെ പരത്തിയിട്ട് അതിൽ ഡിവേഴ്സിന്റെ ആ ഒരു പേപ്പർ കേട്ടോ. എന്നിട്ട് ആ പേപ്പർ ഇങ്ങ് എടുത്തിട്ട് നീ എന്ന ക്യാൻസർ എന്റെ മകനിൽ നിന്ന് മുറിച്ചു മാറ്റാണെന്ന് നീ പറയുന്നു, നീ പ്രസവിച്ച കുഞ്ഞാണെന്ന്, എന്നാൽ എന്റെ കുടുംബത്തുള്ള കുഞ്ഞാണെന്ന് നീ പറയുന്നു, ഞങ്ങളുടെ ചോരയാണെന്ന് നീ പറയുന്നു. എന്നാൽ ബാക്കി ഡീറ്റെയിൽസ് നിന്നോട് ചോദിക്കുമ്പോൾ നിനക്കതിന് മറുപടിയില്ല, പറയാൻ വാക്കുകളില്ല. സത്യമേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നീ തെറ്റ് ചെയ്തിട്ടില്ലായിരിക്കാം, പക്ഷെ ഞാൻ പറയുന്നത് നീ എന്ന ജന്മത്തെ എന്റെ മകന് വേണ്ട എങ്കിൽ ഞാനും ഒരു തീരുമാനമെടുത്തു, ഇതാ ഇതിൽ നീ ഒപ്പിടണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി എന്തെന്നറിയാതെ ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ ഉടൻ തന്നെ എടി മതി നിർത്ത്, നിന്റെ കുഞ്ഞിനെ കുറിച്ചുള്ള ആ ജന്മരഹസ്യങ്ങൾ ചോദിക്കുമ്പോൾ നിനക്കവിടെ വാക്കുകളില്ല. അപ്പൊ ശാലിനി പറയണ, സത്യമേ, ഞാൻ എന്റെ വിഷ്ണുവേട്ടനെ മാത്രം ജീവിച്ച ആളാണ്, എനിക്കെന്റെ വിഷ്ണുവേട്ടനെ ഇപ്പോഴും ഇഷ്ടമാണ്. നിനക്ക് ഇത്ര ഇഷ്ടമാണ് വിഷ്ണുവിനെ എന്ന് സത്യാമ്മ ചോദിക്കുമ്പോൾ, ആ തീർച്ചയായും എനിക്കെന്റെ വിഷ്ണുവിനെ ഇഷ്ടമാണ്, എന്റെ വിഷ്ണുവേട്ടനില്ലാത്ത എനിക്കൊരു ജീവിതമില്ല, ഇപ്പോഴും എന്റെ വിഷ്ണുവേട്ടനോട് എനിക്കൊരു കടുകുമണി പോലും സ്നേഹം കുറഞ്ഞിട്ടില്ല എന്ന് ശാലിനി വളരെ ദേഷ്യത്തോടു കൂടി സത്യഭാമയോട് പറയുമ്പോൾ സത്യഭാമ പറയാണ്, ആഹാ, നിനക്ക് എന്റെ വിഷ്ണുവിനോട് ഒരു കടുകുമണി പോലും സ്നേഹം കുറഞ്ഞിട്ടില്ല, ഇല്ല സത്യഭാമേ, ഞാൻ തെറ്റ് ചെയ്യാത്തോടത്തോളം ഞാൻ എന്തിനു പേടിക്കണം? അപ്പം വിഷ്ണു ഇപ്പോൾ ഒരു ജീവിതം തിരഞ്ഞെടുത്തത് എന്താ? അത് ചോദിക്കുമ്പോഴും ശാലിനി പറയുന്നത് എന്റെ വിഷ്ണുവേട്ടനോട് എനിക്ക് സ്നേഹം കൂടിയിട്ടുള്ളൂ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ, ശരി, നിനക്ക് എന്റെ വിഷ്ണു മോനോട് സ്നേഹം കൂടുതലാണെന്ന് നീ പറയുന്നു, എന്നാൽ നീ എന്തും ചെയ്യോ വിഷ്ണുവിന് വേണ്ടി? തീർച്ചയായും ഞാൻ എന്റെ വിഷ്ണുവേട്ടന് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറയുന്നിട്ട് അങ്ങനെ സത്യഭാമ അങ്ങ് ഗർജിച്ച ഒരു സിംഹത്തെ പോലെ ഇങ്ങനെ കിടന്ന് ചാടാണ്. അതായത് എല്ലാ തെറ്റും ശാലിനിയുടെ തലയിൽ അങ്ങ് ഇടുകയാണ്. നീ 6 വർഷം എന്തിനു പോയി, നീ ആരോട് പറഞ്ഞു പോയി, നിന്റെ ഭർത്താവിനോടെങ്കിലും നീ പറയണ്ടേ? ഇപ്പോൾ മറച്ചു വെക്കുന്ന നിന്റെ കുഞ്ഞിന്റെ ജന്മരഹസ്യത്തെക്കുറിച്ച് അതെങ്കിലും നീ നിന്റെ ഭർത്താവിനോട് പറയണ്ടേ? അതും നീ പറയുന്നില്ല. നിനക്ക് വീട്ടിൽ വലിയ ആളാവണം, നിനക്ക് ഒരു ഭാര്യ ജീവിതമല്ല നീ ആഗ്രഹിക്കുന്നത്, നീ അതിലും വലുതാണ് നീ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയണേ. എന്നാൽ എന്റെ മകനെ ഒരു കോമാളിയാക്കിയത് കൊണ്ടല്ലേ ഇപ്പോഴവനൊരു വിവാഹം കഴിച്ചത്. അവന്റെ ജീവിതത്തിൽ നീ എന്ന ആ കരട്, അവന്റെ ചങ്കിൽ കുത്തിയ ആ മുള്ള് എനിക്ക് പറിച്ചെടുക്കണം. ഒരമ്മ എന്ന നിലയ്ക്ക് അത് ചെയ്തില്ലെങ്കിൽ എന്റെ മകനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ശനിയുടെ പല്ലിങ്ങനെ ഇറുക്കി കടിക്കണേട്ടോ. ഇതിനെല്ലാം കാരണം തന്റെ അമ്മയാണ്, അതായത് വിഷ്ണുവേട്ടന്റെ അമ്മ തന്നെയാണ് തങ്ങളുടെ ജീവിതം തകർത്തതെന്ന് നന്നായി അറിയാം. എങ്കിലും കൂടി സത്യഭാമ പറയുന്നതെല്ലാം ശാലിനിയാണെന്ന് കേട്ടോ. എന്നാൽ ഈ സമയം ഞാൻ ഇനി എന്താ വേണ്ടത് സത്യഭാമയെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നീ ചെയ്യേണ്ടത് ഇതാ, ഈ കാണുന്ന ഈ പേപ്പറിൽ നീ ഒപ്പിട്ട് തരണമെന്ന് പറയണ്ട. അങ്ങനെ ശാലിനി ആ പേപ്പർ ഒപ്പിടാൻ ഒരുങ്ങാണ്. ഇനിയാണ് സത്യഭാമയുടെ മുഖത്തെടുക്കുന്ന ആ ശാലിനിയുടെ ആ കിടിലൻ പെർഫോമൻസ് കേട്ടോ. അത് കാണാൻ തന്നെ ഉണ്ട്. സത്യഭാമ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് എന്നൊക്കെ കരുതി സത്യഭാമ വീട്ടിലോട്ട് ഓടിച്ചാടി തുള്ളിച്ചാടി ചെല്ലുമ്പോൾ, അവിടെ ചെല്ലുമ്പോൾ സത്യഭാമ എല്ലാവർക്കും മുന്നിൽ തല കുനിച്ചും കൊണ്ട് ശാലിനി മുഖത്തടിച്ച പരിപാടിയാണ് പേനയിലൂടെ ചെയ്തതെന്ന ആ സത്യം സത്യഭാമ മനസ്സിലാക്കുന്നു കേട്ടോ. ഒരു പേന പോലും ശാലിനിയെ കൊണ്ട് എടുപ്പിക്കാതെ പേനയും പേപ്പറും ഡിവോഴ്സിന്റെ ആ ഒരു പേപ്പറും പണവും എല്ലാം കൂടി പോയപ്പോൾ തനിക്ക് കിട്ടിയ തിരിച്ചടി ആലോചിക്കാനാവാതെ സത്യഭാമയ്ക്ക് ഇനിയും ശാലിനിയോട് പക കൂടി വരുന്നതും, അതുപോലെ തന്നെ വിഷ്ണു സത്യഭാമയുടെയും മുഖത്തടിച്ച് ഇതാണ് ശാലിനി എന്ന് സത്യാമ്മയുടെ മുഖത്തടിച്ച് വിഷ്ണു പറയുന്ന ആ ഒരു രംഗമാണ് കേട്ടോ ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ അപ്കമിങ് റിവ്യൂ വളരെ നേരത്തെ തന്നെ രാവിലെ റീമേക്ക് സ്റ്റോറി പറയാവേ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.